പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ സംഘത്തിനെതിരെ അന്വേഷണം ആരംഭിച്ചതായി സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് അറിയിച്ചു. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ സംഘത്തിനെതിരെ അന്വേഷണം ആരംഭിച്ചതായി സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് അറിയിച്ചു. എൻ ജി ഒ കോൺഫെഡറേഷന്റെ മറവിൽ Sardar Patel Institute of Advanced Research Development സൊസൈറ്റിയുടെ കീഴിൽ ഇരുചക്ര വാഹനം വിതരണം ചെയ്യാമെന്ന് പറഞ്ഞ് കണ്ണൂർ സിറ്റി ജില്ലയിൽ ഇതുവരെ എഴുന്നൂറ് പരാതികൾ ലഭിച്ചതായി സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. വളപട്ടണം, മയ്യിൽ, കണ്ണൂർ ടൗൺ സ്റ്റേഷനുകളിലാണ് നിലവിൽ പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. സീഡ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് അതിൽ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ നിരവധി പേരെ അംഗങ്ങളാക്കി അവരിൽ നിന്നും പണം സ്വരൂപിച്ച് കേന്ദ്രീകൃത അക്കൗണ്ടിലേക്ക് അയച്ചാണ് തട്ടിപ്പ് നടത്തിയത്. കുറഞ്ഞ വിലയ്ക്ക് സാധനം ലഭിക്കുമെന്ന പ്രതീതി സൃഷ്ടിച്ചായിരുന്നു തട്ടിപ്പ്. സ്ഥാപനത്തിന്റെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചതായി കമ്മീഷണർ അറിയിച്ചു. പ്രൊമോട്ടർമാരുടെയും അക്കൗണ്ടുകൾ പരിശോധിക്കുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത് രൂപ വാങ്ങിയാണ് അംഗങ്ങളെ ചേർത്തത്. ഇവർക്ക് പല രീതിയിലുള്ള വാഗ്ദാനങ്ങളാണ് നടത്തിയത്. സമാന രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള പരാതികളും അന്വേഷിക്കുമെന്ന് കമ്മീഷണർ പറഞ്ഞു. സ്ഥാപനത്തിന്റെ നിയമോപദേശക എന്ന നിലയിൽ കോൺഗ്രസ് നേതാവായ ലാലി വിൻസെന്റിനെതിരെയും പരാതി ഉണ്ടായതിനാലാണ് കേസെടുത്തത്.
ഇത് ഒരു സി എസ് ആർ ഫണ്ട് ലഭിച്ചുകൊണ്ട് ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പ്രൊഡക്റ്റിൻ്റെ റേറ്റിൽ നിന്നും അൻപത് ശതമാനം ഡിസ്കൗണ്ട് കഴിച്ചുകൊണ്ട് ആൾക്കാർക്ക് പ്രോപ്പർട്ടി ഡെലിവറി ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഇത് ആ, നടപ്പിലാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കുറഞ്ഞ വിലയ്ക്ക് സാധനം ലഭിക്കുന്ന ഒരു പ്രതീതി സൃഷ്ടിക്കുകയും എന്നാൽ കുറച്ചൊക്കെ പ്രോപ്പർട്ടീസ് മുൻകാലങ്ങളിൽ ഡെലിവറി ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതുവഴി ഒരു വിശ്വാസ്യത നേടിയെടുത്തുകൊണ്ട് ഒരു വലിയൊരു എമൗണ്ട് വരുന്ന സമയത്ത് അത് നൽകാതിരിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ഒരു വിശ്വാസവഞ്ചന കാണിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അല്ല, ഇപ്പോൾ ഈ ഒരു ഫണ്ടുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അന്വേഷണം നമ്മൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. പ്രധാനമായിട്ടും ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ ഈ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടും ട്രസ്റ്റ് ആക്ട് പ്രകാരം രൂപീകരിച്ചിരിക്കുന്ന ആ, Sardar Patel Institute of Advance Research and Development Studies, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ മെമ്പർമാരായിരിക്കുന്ന അതിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഇതിൻ്റെ ഫിനാൻഷ്യൽ ഫണ്ട് ട്രാൻസാക്ഷൻസ് ഒക്കെ പോലീസ് വിശദമായിട്ട് പരിശോധിക്കും. അപ്പോൾ നമ്മൾ പ്രൊമോട്ടർമാരായിട്ടുള്ള ആൾക്കാരുടെയും അക്കൗണ്ട് ട്രാൻസാക്ഷനൊക്കെ കുറച്ചൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. അതിൽ കുറേ പേര് ഈ രീതിയിൽ വാഹനത്തിന് വേണ്ടിയിട്ട് പൈസ അടച്ച ആൾക്കാർ തന്നെയാണ്. അതിൽ പ്രൊമോട്ടർമാരിലും ഒരുപാട് പേര് വിക്ടിംസ് ആയിട്ടുള്ളവരുണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണം. പക്ഷേ അന്വേഷണത്തിൻ്റെ ഒരു ഭാഗവും നമ്മൾ ലിമിറ്റ് ചെയ്തിട്ടില്ല. ത്രൂ ഔട്ടായിട്ട് ഇതിൽ വേറെ ഏതെങ്കിലും രീതിയിലേക്കുള്ള ഒരു കണ്ണിവൻസ്, വേറെ ഏതെങ്കിലും രീതിയിലേക്കുള്ള ഒരു ആ, സാമ്പത്തിക ലെ- നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള രീതിയിലേക്ക് ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. നമ്മൾ കണ്ണൂർ ടൗണിൽ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റി നാല് പരാതികളുടെ ബേസിലുള്ള ഒരു ട്രാൻസാക്ഷൻസിൽ ഏകദേശം രണ്ട് കോടി തൊണ്ണൂറ്റാറ് ലക്ഷം രൂപയുടെ ഒരു പരാതിയാണ് വന്നിരിക്കുന്നത്. പക്ഷേ മറ്റ് ഒരുപാട് പേര് ഇനിയും പരാതിയുമായിട്ട് മുന്നോട്ട് വരാനുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ക്വാണ്ടം സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പരാതികളെ പറ്റിയിട്ടാണ് ഞാനിപ്പോൾ സംസാരിച്ചത്. അപ്പോൾ കേരളത്തിലുടനീളം പരാതികൾ വരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതിലൊരു കേ- ഏ, സ- കേന്ദ്രീകൃതമായിട്ടുള്ള അന്വേഷണം ഒരുപക്ഷെ ഉണ്ടായേക്കാം. ഇപ്പോൾ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് നമ്മൾ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ കേസുകളെല്ലാം തന്നെ ഒരു സമാനമായിട്ടുള്ള സ്വഭാവം ഉണ്ടായതുകൊണ്ട് ജില്ലാടിസ്ഥാനത്തിൽ ആ, കണ്ണൂർ ജില്ലയിൽ, കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല കേരളത്തിലോ ഒരുപാട് ജില്ലകളിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആ, നടക്കുന്നുണ്ട് പാരലലിൽ തന്നെ. ഇപ്പോൾ ഇത് ഈ സീഡിൻ്റെ ഒരു ഓപ്പറേഷൻ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ സൊസൈറ്റി രൂപീകരിക്കുകയും ആ സൊസൈറ്റിയിലേക്ക് ഒരു മുന്നൂറ്റി ഇരുപത് രൂപയുടെ മെമ്പർഷിപ്പ് വഴി ആൾക്കാരെ ചേർക്കുകയും ആ സൊസൈറ്റിയിലൂടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യുകയും ആ സൊസൈറ്റിയുടെ പ്രോഗ്രാം എന്ന രീതിയിലേക്ക് പ്രോപ്പർട്ടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന പരിപാടി നടത്തുകയും ചെയ്യുന്ന രീതിയാണ് ഇവർ ഫോളോ അപ്പ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം തന്നെ രീതിയിൽ നമ്മളിപ്പോൾ സൊസൈറ്റിയുടെ ബേസിസിലാണ് ഇപ്പോൾ പരാതി നമ്മൾ എടുത്തിരിക്കുന്നത്. പക്ഷേ ആ പരാതിയിൽ തന്നെ മുഴുവൻ ആൾക്കാരുടെയും മൊഴി നമ്മൾ രേഖപ്പെടുത്തും. ആവശ്യമാണെങ്കിൽ ഈ മറ്റ് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പരാതികളും മൊഴികളും നമ്മൾ രേഖപ്പെടുത്തും ത്രൂ ഔട്ടായിട്ട്. ഇതിൽ ഒരു ഒരു ഭാഗത്ത് ഇനീഷ്യലി പല പരിപാടികളും ഓൾറെഡി അവർ നടത്തിയിട്ടുണ്ട്. ആ നടത്തിയ പരിപാടികളുടെ പ്രൊമോഷൻസ് അവർ പിന്നീട് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപക്ഷെ ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാവുന്നത്. പക്ഷേ അതിൽ ബ്രോഷറുമായി ബന്ധപ്പെട്ടിട്ട് സ്കീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേയേറെ രേഖകൾ പോലീസ് ഇതിനോടകം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു പദ്ധതിയെ പറ്റിയിട്ട് പോപ്പുലറാക്കുന്നതിന് വേണ്ടിയിട്ടും ജനങ്ങൾക്കിടയിൽ ആ ഒരു പദ്ധതിയുടെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ കാലയളവിൽ അവർ സർക്കുലേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ബ്രോഷറും ഡോക്യുമെൻസും സർക്കുലേഴ്സും കാര്യങ്ങളൊക്കെ പോലീസ് ഇതിനോടകം സീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന പരാതിയിൽ പ്രധാനമായിട്ടും ഇവർക്ക് മുൻപ് ഈ പ്രോസസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്യാൻവാസിങ് അല്ലെങ്കിൽ ഇതിൻ്റെ ക്ലാസ്സുകൾ നടത്തുകയും ജില്ലാ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ പ്രോഗ്രാമുകൾ നടത്താൻ വേണ്ടിയിട്ടൊക്കെ ഇതിൻ്റെ സംസ്ഥാന തലത്തിൽ കോർഡിനേറ്റർ എന്ന രീതിയിലൊക്കെ വന്നിരുന്ന ഭാരവാഹികളായിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ പ്രതി ചേർത്തിരിക്കുന്നത്. പക്ഷേ അവരോടെല്ലാമുള്ള ഈ പറഞ്ഞിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരോടുമായി ബന്ധപ്പെട്ട ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് അവരേതൊക്കെ രീതിയിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതെന്നൊക്കെ അന്വേഷണത്തിൻ്റെ ബാക്കിയുള്ള വഴികളിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുള്ളൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.